കൊച്ചി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി ഉംമ്മൻ ചാണ്ടി. മെട്രോ പദ്ധതി പ്രദേശം മുഖ്യമന്ത്രി സന്ദർശിച്ചു. കൊച്ചി മെട്രോ റെയിൽ സർവീസിന്റെ പുതിയ ലോഗോ മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു.
കൊച്ചി മെട്രോ പദ്ധതി രണ്ടായിരത്തി പതിനാറിൽ തന്നെ കമ്മീഷൻ ചെയ്യുമെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു. കെ എം ആർ എൽ രൂപീകരിച്ച കൊച്ചിയുടെ പൊതുഗതാഗത സംവിധാനത്തിന്റെ ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
ഇതിൻ്റെ ട്രയൽ റണ്ണോട്ട് ഈ രണ്ടായിരത്തി പതിനാറിൽ തന്നെ കഴിയും. അതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുകയാണ്.
കൊച്ചി മെട്രോ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. നൂറ് ദിവസത്തിനകം മെട്രോ കോച്ചുകൾ സംസ്ഥാനത്ത് എത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊച്ചി മെട്രോ കോച്ചുകളുടെ മാതൃകയുടെ പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
നൂറ് ദിവസം കഴിയുമ്പോൾ കോച്ചസ് നമ്മുടെ നാട്ടിൽ എത്തും. തുടർന്ന് അത് കമ്മീഷൻ ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങും. ഏറ്റവും വേഗത്തിൽ പണി തീർന്ന മെട്രോ എന്ന ബഹുമതി കൂടിയാണ് കൊച്ചി മെട്രോയ്ക്ക് കിട്ടാൻ പോകുന്നത്.
കൊച്ചി മെട്രോ പദ്ധതി പ്രദേശങ്ങൾ ഇന്ന് രാവിലെ മുഖ്യമന്ത്രി സന്ദർശിച്ചു. മെട്രോ സന്ദർശനത്തിന് ശേഷം ചേർന്ന അവലോകന യോഗത്തിൽ മന്ത്രിമാർ, D M R C, K M R L ഉന്നത ഉദ്യോഗസ്ഥർ, സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. reporter, കൊച്ചി.